ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയ ഏഹ്, സംഭവമാണ്. എന്റെ ജീവിതത്തിൽ ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്, കേട്ടിട്ടുള്ളൂ. എന്തായാലും ഒരു ചെറുത് ഒരു ക- കൗതുകത്തിന് വേണ്ടി വാങ്ങിയതാണ്. ഇതാണ് നമ്മുടെ സഫ്രോണിന്റെ ബോൾ എന്ന് പറഞ്ഞ സാധനം. അതായത് നമ്മുടെ ഈ ഏഹ്, എന്താണ് കുങ്കുമപ്പൂവിന്റെ. ഇത് എന്നെ പറ്റിച്ചെന്നാണ് എനിക്ക് തോന്നണേ. ഇരുന്നൂറ്റി മുപ്പത്താറ് രൂപയാണ് കൊടുത്തത്. ഇത് നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതിനിത് ഇത് മുളയ്ക്കുമെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. എന്തായാലും നോക്കട്ടെ. ഇത് കിട്ടിയതിൽ കൗതുകമുണ്ട്, സന്തോഷമുണ്ട്. കാരണം ഞാനിത് ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന സാധനമാണ്. അപ്പോൾ അതിന്റെ ഒരു സന്തോഷമുണ്ട്. ഇനി ഇത് മുളയ്ക്കുമെന്നുള്ള സന്തോഷം അത് പറയണമെന്നുണ്ടെങ്കിൽ മുളപ്പിച്ച് തന്നെ നോക്കണം. എന്തായാലും ഞാനിന്ന് കൊക്കോപ്പീറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ആ, അതൊന്ന് ആ, പാകം നോക്കട്ടെ. നോക്കിയിട്ട് നമുക്ക് ഒരു ചെറിയ മുളയെങ്കിലും പൂവുണ്ടാവുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. എന്നാലും ഒരു മുള വരുമെന്നുള്ള ആ, ഒരു കൗതുകമുണ്ട്. അതൊന്ന് നോക്കട്ടെ. ഹലോ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എങ്ങനെയാണ് നടേണ്ടതെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. ഞാൻ എന്റെ ഒരു മിനിമം നോളജ് വെച്ച് ഞാൻ ഞാൻ നടുവാണ്. ഇതാ ഇതാണ് ഒരു സാധനം, ആദ്യത്തെ സാധനം. ഇത് ഓരോ നടുന്നത് ഞാനിവിടെ വെച്ചു. ഒരെണ്ണം ഒരെണ്ണം വെച്ചിട്ടുണ്ട്. കുറച്ച് നല്ല കൊക്കോപ്പീറ്റും പെർലൈറ്റോട് മിക്സ് ചെയ്താണ് വെച്ചേക്കണത്. എന്തായാലും ഞാനിത് പെർലൈറ്റും അതുപോലെ കൊക്കോപ്പീറ്റോട് മിശ്രിതം ഉണ്ടാക്കി, സ്റ്റെറൈൽ മിശ്രിതം ഉണ്ടാക്കി അതിൽ നട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെ- ചെറിയ തോതിൽ നമ്മുടെ ഹൈഡ്രോപോണിക്സിന്റെ ന്യൂട്രിയൻസ് ആണ് ഞാൻ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് നനച്ചേക്കണത്. ഇനി ഇതിന്റെ മുകളിൽ നമുക്ക് ഫംഗസ് പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് ഓർഡിനറി കോക്കോപ്പീറ്റ് അതിന്റെ മുകളിൽ വിതറാം. ഇപ്പോൾ ഈ പെർലൈറ്റിലേക്ക് നമുക്ക് ഫംഗൽ ഡിസ് ഇതുണ്ടാവാതിരിക്കാൻ വേണ്ടി, പച്ച കളർ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി അതിന്റെ മുകളിൽ കുറച്ച് ഏ, മറ്റേ പെർലൈറ്റ് ഇല്ലാത്ത കൊക്കോപ്പീറ്റ് അതിന്റെ മുകളിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇരിക്കട്ടെ, നമുക്ക് നോക്കാം. ഇനി ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ധാരണ ഉണ്ടെങ്കിൽ എന്റെ നമ്പറിൽ വിളിച്ച് എന്നെ കോൺടാക്ട് ചെയ്ത് പറഞ്ഞു തരുന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.